കൃഷിവകുപ്പിന്റെ പരിസ്ഥിതി ദിനാഘോഷവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വിശദീകരണവുമായി രാജ്ഭവനും രംഗത്തെത്തി. രാജ്ഭവനിൽ നടക്കുന്ന പരിപാടി എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കുന്നത് ഗവർണറാണ്. ഭാരതാംബയുടെ ചിത്രത്തിന് എന്താണ് കുഴപ്പമെന്ന ചോദ്യത്തിന് സർക്കാർ മറുപടി നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് മാറ്റണ്ട എന്ന് തീരുമാനിച്ചതെന്നാണ് രാജ്ഭവന്റെ വിശദീകരണം. അതേസമയം പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഗവർണർ സിന്ദൂർ എന്ന് പേരിട്ട വരിക്കപ്ലാവിന്റെ തൈ നട്ടു. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇപ്പോൾ രാജ്ഭവന്റെ വിശദീകരണം കൂടി വന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടിക്ക് എത്തുന്നില്ല എന്നതിൽ കൃത്യമായ മറുപടി സർക്കാർ നൽകിയിട്ടില്ല എന്നാണോ? അതിൽ കൃഷി വകുപ്പ് നൽകുന്ന വിശദീകരണം എന്താണ് റഹീസ്?
സ്മൃതി, Rajbhavan ഇക്കാര്യത്തിൽ വിശദീകരണമായി പറയുന്നത്, ഈ സാധാരണഗതിയിൽ രാജ്ഭവന്റെ സെൻട്രൽ ഹാളിൽ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സംസ്ഥാനത്തിന്റെ ഗവർണറായി വന്നതിന് ശേഷം നടത്തുന്ന മുഴുവൻ പരിപാടികളിലും RSSന്റെ പതാക പിടിച്ച് ഭാരത് മാതാവ് നിൽക്കുന്ന ചിത്രം അവിടെ വെക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളൊന്നും അവിടെ നടന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ പരിപാടി രാജ്ഭവനിൽ നടത്തണമെന്ന് കൃഷി വകുപ്പ് രാജ്ഭവനോട് ആവശ്യപ്പെടുകയായിരുന്നു. അതിന് അനുമതിയും നൽകി. ഇന്നലെ വൈകുന്നേരം കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിന്റെ പരിപാടി വിലയിരുത്തുന്നതിന് വേണ്ടി, ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി വന്നപ്പോഴാണ് ഭാരതാംബയുടെ ചിത്രം അവിടെ വെച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ രാജ്ഭവനോട് എന്താണ് ഇത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ പരിപാടിക്ക് ഇതുമുണ്ടാകും, ഇവിടെ മാലയിടണം, വിളക്ക് കൊളുത്തണം എന്ന ആവശ്യം Rajbhavan കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരോട് പറയുകയുമാണ് ചെയ്തത്. അതിനുശേഷമാണ് കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അങ്ങനെയാണെങ്കിൽ അവിടെ പരിപാടി നടത്താൻ താല്പര്യമില്ല എന്നറിയിച്ചത്. അപ്പോൾ Rajbhavan മറുപടിയായി ചോദിച്ചു, എന്തുകൊണ്ടാണ് ഭാരതാംബയുടെ ചിത്രം അവിടെ വെച്ചാൽ പരിപാടി നടത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത്, എന്തുകൊണ്ട് അവിടുന്ന് ചിത്രം മാറ്റണം എന്ന് പറയുന്നതിന് കാരണം വ്യക്തമാക്കാൻ Rajbhavan കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് ആവശ്യപ്പെട്ടു. പക്ഷെ അതിനൊരു മറുപടിയും നൽകിയില്ല. പകരം ഇന്നലെ വൈകുന്നേരം ആ പരിപാടി റദ്ദാക്കുകയാണ് എന്ന് അറിയിക്കുകയാണ് ചെയ്തത്. രാജ്ഭവന്റെ വിശദീകരണത്തിൽ പറയുന്നത്, Governor നടത്തുന്ന അല്ലെങ്കിൽ രാജ്ഭവനിൽ നടത്തുന്ന ഒരു പരിപാടി എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം ഗവർണർക്ക് മാത്രമാണ്. ഗവർണർ ഇത് RSS കൊടിയേന്തി നിൽക്കുന്ന ഭാരത് മാതാവിന്റെ ചിത്രം അവിടെ വെക്കണം എന്ന് തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ഉച്ചയ്ക്ക് ശേഷം അവിടെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ആ പരിപാടിക്കും ഭാരതാംബയുടെ ചിത്രം വെക്കണം എന്ന് ഗവർണർ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് Rajbhavan അധികൃതരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൽ ഇനിയും ഈ തരത്തിൽ തന്നെ മുന്നോട്ട് പോകാനാണ് രാജ്ഭവന്റെ തീരുമാനമെന്നാണ് മനസ്സിലാകുന്നത്. അതിലൊരു വ്യക്തത അല്പസമയത്തിനകം മാത്രമേ കിട്ടുകയുള്ളൂ. ഇതിൽ കൃഷി വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് Rajbhavan ഒരു കടും പിടുത്തം പിടിച്ചു, അവിടെ ഭാരത് മാതാവിന്റെ ചിത്രം ഏന്തിയ ചിത്രം വെച്ചുള്ള പരിപാടിയാണെങ്കിൽ മാത്രം മുന്നോട്ട് എന്ന നിലപാടാണ് എടുത്തത്, അതുകൊണ്ട് വേണ്ട എന്ന് വെച്ചു എന്നാണ്. ഇന്ന് സർക്കാർ പരിപാടി റദ്ദാക്കിയെങ്കിലും Rajbhavan അവിടെ പരിസ്ഥിതി ദിനാഘോഷം നടത്തി. 5 തൈകളാണ് ഗവർണർ നട്ടത്. ആദ്യം നട്ടത് സിന്ദൂർ എന്ന് പേരിട്ട ഒരു വരിക്കപ്ലാവാണ്. സ്മൃതി.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.